ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എനിക്ക് പനിയും അതിൻ്റെ പ്രയാസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ചെയ്യണമെന്നങ്ങനെ താല്പര്യപ്പെടുന്നു. അപ്പോൾ നമുക്ക് കാണാം, വീഡിയോയിലോട്ട് പോവാം. ശരി, ഇത് നമ്മുടെ ഒരു പ്ലാമരം, എൻ്റെ വീട്ടിലുള്ള പ്ലാവാണ്. അപ്പോൾ അതിൽ കുറേ ചക്കകളൊക്കെ കായ്ച്ചു. അതൊക്കെ നമ്മൾ ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചു. അപ്പോൾ ഇനി ഇതാ രണ്ട് ചക്ക നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ചക്കയിൽ ഒരെണ്ണം ഞാനിതാ മൂട്ടിലോട്ട് വെട്ടിയിടാൻ പോവാണേ. ശരി, അപ്പോൾ ഞാൻ ചക്ക പറിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിനെ വെട്ടി ഇതിനകത്തുള്ള ചുളയൊക്കെ എടുത്ത് അരിഞ്ഞ് പാകപ്പെടുത്തണം. അപ്പോൾ അതിന് കുറച്ച് പണിയുണ്ട്, ഇത്തിരി സമയം പിടിക്കും. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് സമയം വൈകുന്നേരം നാല് മണിയായി. അപ്പോൾ ഞാനൊരു അഞ്ച് മണിക്ക് ശേഷമാണ് ഈ പാചകം ചെയ്യാൻ തുടങ്ങുന്നത്. വൈകുന്നേരം ആണ് ചെയ്യുന്നത്. പക്ഷേ അതെന്താണ് വൈകുന്നേരം ഈ പാചകം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചക്ക ഇതാ വെട്ടി പീസാക്കി. അങ്ങനെ ചക്ക വെട്ടി ഇങ്ങനെ പീസാക്കി ഇതിന് ഈ ചുള പറിച്ച് നമ്മളൊരു പാത്രത്തിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഒരു ജോലി കഴിഞ്ഞു. അപ്പോൾ ഈ ചുളയെല്ലാം പറിച്ചെടുത്തു ഇതാ വച്ചിരിക്കുന്നു. ഇനി നമ്മൾ ഇതിനെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇങ്ങനെ വട്ടത്തിനാണ് അരിയേണ്ടത്. നമ്മളിപ്പോൾ നീളത്തിനരിയുമ്പോൾ പിന്നെ ഇത് അവിയൽ രൂപത്തിലാവും. അപ്പോൾ നമ്മൾ അരച്ച് ഇളക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ വട്ടത്തിനാണ് അരിഞ്ഞെടുക്കാനുള്ളത്. അപ്പം ഞാനത് അരിയുകയാണ്.
അപ്പോൾ നമ്മുടെ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിനി ഇതിനെ ഒന്ന് കഴുകി, നല്ലതുപോലെ കഴുകി കലത്തിലോട്ട് മാറ്റുകയാണ് വേവിക്കാൻ വേണ്ടി. ചക്ക കഴുകി ഒരു കലത്തിലാക്കി. അല്പം വലിയ കലമാണ് എടുത്തത്, കാരണം അതിൻ്റെ കുറച്ച് ഭാഗമേ ഉള്ളൂ ചക്ക. എങ്കിലും നന്നായിട്ട് വെന്ത് ഇളക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കലം എടുത്തത്. ഇനി അടുപ്പിലോട്ട് വയ്ക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ചക്ക കഴുകി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാചകം തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു വൈകുന്നേരം ആറ് മണിയായി. അപ്പോൾ ഇനിയാണ് പാചകം തുടങ്ങേണ്ടത്. ഞാനിതാ കാരിച്ചട്ടിയിൽ കുറച്ച് വെള്ളം ആവശ്യത്തിന് വേകാനായിട്ട് വെള്ളം ഇതിൽ ഒഴിക്കുന്നു. നന്നായിട്ട് വേകണം, അവിച്ച് ഇളക്കുന്നതാണ് ഈ ചക്ക. അപ്പോൾ ഇനി ഇതാ അടുപ്പത്തോട്ട് വിറക് വെച്ച് തീ കത്തിക്കാൻ പോവുകയാണേ. ഒന്ന് അടച്ച് വെച്ച് തീ കത്തിക്കുന്നു. അടുത്തുള്ള ഒരടുപ്പുണ്ടല്ലോ, ആ അടുപ്പിലോട്ട് ഞാൻ വെള്ളം വെച്ചു. എന്തിനെന്നറിയാമോ? കഞ്ഞി വയ്ക്കാനാണ്. കണ്ടോ, അപ്പോൾ കഞ്ഞിക്കാണ് ഈ അടുപ്പിൽ വെള്ളം വെച്ചിരിക്കുന്നത്. ഈ അടുപ്പിൽ ചക്ക ഇരുന്ന് വേകുകയാണ്. അപ്പോൾ രണ്ട് പാചകവും ഒരുമിച്ച് നടക്കും. കണ്ടോ, ഇപ്പോൾ വെള്ളം വെച്ചതേ ഉള്ളൂ. അടച്ച് വെച്ച് വേകട്ടെ, വെള്ളം തിളക്കട്ടെ. ഈ കലത്തിൽ ഞാൻ കഞ്ഞി വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കഞ്ഞിക്കുള്ള വെള്ളവും ചക്കയും അടുപ്പത്തിരുന്ന് വേകയാണ്. ഞാനിനി അടുത്തൊരു കാര്യം ചെയ്യാൻ പോകണമെന്താണെന്ന് നോക്കുള്ളൂ. ഇത് നമ്മുടെ ഒരു തെങ്ങാണ്. തെങ്ങിന്ന് ഞാൻ ഒരു പറമടൽ പോലെ ഇതാ വെട്ടുന്നു.
ഉണ്ടോ, ചാഞ്ഞ് കിടക്കുന്നതാണ്, അതുകൊണ്ട് ഒന്ന് വെട്ടിയെടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ ഓല കൂടെ വെട്ടുന്നതെന്ന് വിചാരിക്കും. അത് നമുക്ക് വീഡിയോയിൽ കാണാം എന്തിനാണ് ഈ ഓല വെട്ടുന്നതെന്ന്. ഏ ശരി, അപ്പോൾ ഞാൻ ഈ ഓല കൊണ്ട് വീട്ടിലോട്ട് പോട്ടെ. ഇനി ഈ ഓലയെ ഞാൻ ഓരോരോ ഇതളായിട്ടിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ ഈ ഓലയെല്ലാം ഞാൻ ആ മടലിൽ നിന്ന് പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വഴുത കണ്ടോ, അതിനെയും കൂടെ ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതെന്താണെന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ അങ്ങ് അടുപ്പിൽ ചക്കയും കഞ്ഞിയും ഒക്കെ അവിടെ ഇരുന്ന്, കഞ്ഞിക്ക് അരിയിട്ടില്ല എങ്കിലും വെള്ളം തിളയ്ക്കാനുള്ള സമയത്തിൻ്റെ ഇടയിലാണ് ഞാനിവിടെ വന്ന് ഈ ഓല വെട്ടിയതും ഈ വഴുത എടുക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ജോലിയുണ്ട്. അപ്പോൾ ഇത് ചെയ്യും ചെയ്തു തീരുമ്പോഴത്തേക്ക് അവിടെ ചക്ക വേകും, അരി ഇടേണ്ട സമയവും ആവും. അപ്പോൾ ഈ മൂന്ന് പിടി ഓല ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഓരോ വഴുതയും കൂടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാ മൂന്ന് പിടി ഓല, ഒരു പിടിയിലൊരു പത്ത് പീസിരിക്കും. അത് കണക്കാക്കിയാണ് ഞാൻ ഈ ഓല വെച്ചിട്ട്. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് നോക്കിക്കോളൂ. ഈ ഓല മുടയാണ്. അപ്പോൾ നമ്മുടെ ചക്ക എന്ത് പരുവായെന്ന് നോക്കട്ടെ. ഇതെന്തെന്നറിയാമോ? ഇത് നമ്മളെ തുടുപ്പ്, ഇതിനെ തുടുപ്പെന്നാണ് പറയണത്. പനം പനം മടലിൽ നിന്നുള്ള തുടുപ്പ്. എന്നിട്ടാണ് ഞാനിവിടെ മരിച്ചിനി വേവിക്കുമ്പോഴും പിന്നെ ചക്കയൊക്കെ വേവിക്കുമ്പോഴും ഇളക്കിയെടുക്കുന്നത് കണ്ടോ. ആ നന്നായിട്ട് പാകം വെന്ത് വരുന്നതേ ഉള്ളൂ, നന്നായിട്ട് വെന്തില്ല. അങ്ങനെ ഇരുന്ന് വേകട്ടെ.
അപ്പോൾ അവിടുത്തെ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാൻ അരി കഴുകി ഇടാനാണ് പോകുന്നത്. ഇത്രയും ഒരു കാരിച്ചട്ടി നിറച്ച അരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. ശരി, ഒന്ന് കഴുകിയിടട്ടെ. അപ്പോൾ നമ്മുടെ അരി ഒന്നിട്ടിട്ടുണ്ട്, ഒന്ന് കലക്കി ഇട്ട് കൊടുക്കട്ടെ. ഇനി അരി തിളക്കട്ടെ. നമ്മുടെ ചക്ക വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ചക്കയിൽ ചേർക്കാനുള്ള ചേരുവകൾ. ഇത് വന്നിട്ട് കറിവേപ്പില ആവശ്യത്തിന്, ഇത് ആവശ്യത്തിന് ഉപ്പ്, ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, ഇത് വെളുത്തുള്ളിയും ജീരകവും ഇതിനകത്തുണ്ട്. കണ്ടോ? ഇത് തേങ്ങ, ചിരുകി വെച്ച തേങ്ങ. ഇത്രയാണ് നമുക്കിനി ചക്കയിലോട്ട് അരച്ച് ചേർക്കേണ്ടത്. ഞാനപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇടുകയാണ്. ആവശ്യത്തിന് പാചകത്തിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ചേർത്തോളാം. അപ്പോൾ നമുക്ക് എത്രയ്ക്കാണോ ആവശ്യം അത്ര ചേർത്തോളാം. ജീരകം നമ്മൾ കുറച്ച് കൂടുതലിട്ടാൽ നന്നായിട്ട് തന്നെ ഇരിക്കും. വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി കരിവേപ്പില കൂടെ അതിൽ ഉരുകിയിട്ടതിന് ശേഷം നമുക്ക് ജാറിൽ അടിച്ചെടുത്തിട്ട് വരാം. എല്ലാ ചേരുവകളും മിക്സിയിൽ ജാറിലാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ചക്ക അവിച്ച് ഇളക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് അരയണം. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് പാകത്തിന് അരഞ്ഞിട്ടുണ്ട്. ഞാനിതിനെ ഇനി ചക്കയിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ എന്നിട്ട് തുടുപ്പ് തന്നെ ഇട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ഇളക്കുകയാണ്. നല്ലൊരു മണവും കരിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ മണം ഭയങ്കരമാണ്. അപ്പോൾ അത് ചക്കയിലോട്ട് വന്നപ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണ് കണ്ടോ. അപ്പോഴേ നല്ലൊരു മണവും നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അല്ലെങ്കിലും ചക്ക വെച്ചാലും അവിയൽ വെച്ചാലും എന്ത് ചെയ്താലും അതൊരു പ്രത്യേക ടേസ്റ്റും കാണാനൊരു വെറൈറ്റിയാണല്ലോ. അപ്പം ഞാനൊന്ന് ഇളക്കിയിടുന്നത്.
ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാ ചേരുവകളും ഇതിൽ ചേർന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇരുന്നപ്പോൾ അത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് കലത്തിന് മാറ്റാം. കഞ്ഞിയും അവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചക്ക അവിച്ചിളക്കിയതും കഞ്ഞിയും റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് വഴുതയാണ്, വഴുത കൊണ്ടാണ് ഇങ്ങനെ ചുറ്റുന്നത്. ഇതെന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ ഓല വെട്ടിയതും പിന്നെ ഇവിടെ കുറച്ച് പണി ചെയ്തത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ തെങ്ങ് തെങ്ങുന്ന ഓല വെട്ടിയതും അതിനെയൊക്കെ ഇവിടെ എന്തെല്ലാം പാകം ചെയ്തതെന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ. ഞാനൊരു ഉറി ഉറി ഉണ്ടാക്കിയതാണ്, കണ്ടോ? ഒരു ഉറി അങ്ങനെ മുടഞ്ഞ് പിന്നെ കയറ് കൊണ്ടിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ കൊണ്ട് അടുക്കളയിൽ കെട്ടിത്തൂക്കും. തൂക്കിയതിന് ശേഷം ബാക്കി കാര്യം കാണാം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും കണ്ടോ, ഞാനിവിടെ ഒരു ഉറി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്, കണ്ടോ? പണ്ട് കണ്ടോ, പണ്ടാണെങ്കിൽ നമ്മുടെ ചെറിയ പ്രായത്തൊക്കെ എല്ലാ വീടുകളിലും ഉറിയുണ്ടായിരിക്കും. അപ്പം ബാക്കി വരുന്ന പഴങ്കഞ്ഞിയായിരുന്നാലും മീൻ മരിച്ചിനിയായിരുന്നാലും പിന്നെ എന്ത് സാധനങ്ങളൊക്കെ അധികം വന്നിരുന്നാലും ഇങ്ങനെ ഉറിയിൽ പിന്നെ എടുത്ത് കലത്തോടെ എടുത്ത് വെച്ച് അടച്ചങ്ങ് വെച്ചിരിക്കും. അപ്പോൾ പട്ടിയോ പൂച്ചയോ ഒക്കെ രാത്രി ആ ശല്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, പണ്ടാണെങ്കിൽ എല്ലാ വീടുകളിലും ഉറിയുണ്ടായിരിക്കും. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. പിന്നെ ഞാനത് തെങ്ങോല വെട്ടി അതിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത്, പണ്ടൊക്കെ എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വഴുതയൊക്കെ വെച്ചാണത് കെട്ടിയത്. പിന്നെ ഇത് കയറ്, കയറ് കൊണ്ടാണിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഇന്ന് വെച്ച പാചകം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് ഞാൻ വെച്ചത്. ഇപ്പോൾ ഇതാ മണി സമയം ആറര മണി കഴിഞ്ഞു. അപ്പോൾ പാചകമെല്ലാം റെഡിയായി. ചക്ക ചക്ക അവിച്ചിളക്കിയതും പിന്നെ കഞ്ഞി വെച്ചതും. അപ്പം ഞാൻ ഇനി ഈ വെച്ച സാധനം അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഇതാ കണ്ടോ, ആ ഇതെന്താണ്, ഞാൻ രണ്ട് ഉറി ഉണ്ടാക്കി. ഇത് ഇലയിലാണ് ഉണ്ടാക്കിയത്, വഴ പിന്നെ തെങ്ങിൻ്റെ ഇലയിൽ രണ്ട് കയറ് കെട്ടിയിട്ടുണ്ട്. കണ്ടോ, രണ്ടുറി കെട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ടുറിയിലിട്ട് ഞാനിന്ന് പാകം ചെയ്തത്, വൈകുന്നേരമാണ് ഈ ആഹാരം പാകം ചെയ്തത്. ഇത് വന്നിട്ട് ഇന്ന് കഴിക്കാനല്ല, നാളെ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാനാണ്. അപ്പോൾ പഴങ്കഞ്ഞി കഞ്ഞി വെച്ച് ഇട്ടിട്ടുണ്ട്. അതിനെ ഞാനിപ്പോൾ ഉറിയിലോട്ട് എടുത്ത് വെച്ച് അടച്ച് വയ്ക്കും. അതുപോലെ തന്നെ ചക്ക അവിച്ചിളക്കിയത് അതും ഞാൻ ഇപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുന്ന ഉറിയിലോട്ട് എടുത്ത് വയ്ക്കും. അപ്പം നാളെ രാവിലെ ഞാൻ എട്ടര മണിയാകുമ്പോൾ ഞാൻ ഈ സാധനം എടുക്കും. അതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് ചേരുവകളൊക്കെ ഉണ്ട്, അതപ്പോൾ കാണാം. ഓക്കെ, ശരി. അപ്പോൾ ഞാനിനി ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്. ആ കഞ്ഞിയും ഞാൻ ഉറിയിലോട്ട് എടുത്ത് വെക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ അവിച്ചിളക്കിയ ചക്ക ഇതാ കണ്ടല്ലോ, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇപ്പോൾ എടുത്ത് ഉറിയിലോട്ട് വെക്കുന്നതാണ്. നോക്കിക്കോ, അടിപൊളി. അതിനൊന്ന് അടച്ച് വയ്ക്കട്ടെ. നാളെ അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. നാളെ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ. ഓ, എന്തൊരു ഭംഗി കാണാൻ. കുഞ്ഞു പ്രായത്തിലാണ് ഈ ഉറിയിൽ ആഹാരം വെച്ച് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉറി ഉണ്ടാക്കിയതും. ഇതൊക്കെ നിങ്ങൾക്കും കൂടെ കാണാൻ വേണ്ടി ഒരവസരവും കൂടെയാണ്. അടുത്തിനി ഞാൻ ആ കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്, അതിനെയും കൂടെ ഉറിയിലോട്ട് എടുത്ത് വയ്ക്കുന്നു. ആ അടുത്ത് ഇതാ പഴങ്കഞ്ഞി, വെച്ച കഞ്ഞി, പഴങ്കഞ്ഞിയല്ല കഞ്ഞി ഇതായിരിക്കുന്നു കണ്ടോ. ഇനി ഇതിനെ ഞാൻ ഇപ്പുറത്തെ ഉറിയിലോട്ട് എടുത്ത് വെക്കുകയാണേ. അമ്പോ, അടിപൊളി. നോക്ക്, രണ്ട് കലത്തിൽ ചക്ക അവിച്ചിളക്കിയതും കഞ്ഞിയും രണ്ട് കലത്തിലിതാ ഉറിയിലിരിക്കുകയാണ്. ഇനി ഒന്ന് ആ അപ്പുറത്തുകൂടെ അടച്ച് വയ്ക്കട്ടെ. ഇനി ഇത് നാളെ രാവിലെ എട്ടര മണിക്ക് ഞാൻ എടുക്കും. എടുത്തതിന് ശേഷം നാളെ ബ്രേക്ക്ഫാസ്റ്റൊന്നുമില്ല, അതുകൊണ്ട് ഇതാണ് തട്ടാൻ പോകുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ രണ്ട് ഉറിയിൽ കഞ്ഞിയും ചക്ക അവിച്ചിളക്കിയതും കാണാൻ തന്നെ എന്ത് രസമല്ലേ. നിങ്ങൾക്ക് പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വരുന്നല്ലേ കുട്ടിക്കാലമൊക്കെ ഇത് കണ്ടപ്പോൾ.
ആ കൂട്ടുകാരെ, രാവിലെ സമയം ഇതാ എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് അടുക്കളയിലോട്ട് കയറി ഇന്നലെ ഉണ്ടാക്കി വെച്ച കഞ്ഞിയും ചക്ക അവിച്ചിളക്കിയതും ഇന്ന് പഴങ്കഞ്ഞിയായി കാണും. കഞ്ഞി പഴങ്കഞ്ഞിയായി, ചക്കയും പഴഞ്ഞിയായി കാണും. അപ്പം എന്തായിരുന്നാലും പാകം എന്തായെന്നൊന്ന് ഇറക്കി നോക്കട്ടെ. ഉറിയിൽ നിന്നൊന്ന് ഇറക്കി നോക്കട്ടെ. അപ്പടാ, അടിപൊളി, നല്ല പരുവായിട്ടുണ്ട്. തണുത്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ആ പഴങ്കഞ്ഞി എന്തായെന്ന് നോക്കട്ടെ. അപ്പടാ, ഓ കൊള്ളാം, സൂപ്പർ പഴങ്കഞ്ഞി അതാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കുടിക്കാനുള്ള ഒരു ശ്രമമാണ്. അതിനു വേണ്ടി ഞാൻ വേറെ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനൊരു ഒൻപത് മണിയാകുമ്പോൾ ഈ പഴങ്കഞ്ഞി കുടിക്കും. അപ്പോൾ രാവിലെ പിന്നെ കാപ്പിയൊക്കെ ഉണ്ടെങ്കിലും ഇത് കുടിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് അതിലിട്ട് പോകുന്നു. അപ്പോൾ ഇനി ഇതിലേക്കൊരു ചമ്മന്തി വേണമല്ലോ. അപ്പോൾ അതിലോട്ട് ആ സാധനം ഒന്ന് എടുക്കാൻ വേണ്ടി ഞാൻ പോകുന്നു. അപ്പോൾ നമ്മളെ ഉറിയിലെ പഴങ്കഞ്ഞിയും ഉറിയിലെ ചക്ക പഴിഞ്ഞിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി കഴിക്കണമെങ്കിൽ ഒന്ന് രണ്ട് സാധനം കൂടെ വേണം. ഇതാ കണ്ടോ, കാന്താരി ഉണ്ടോ? ഇതൊന്ന് പറിച്ചെടുക്കട്ടെ, കുറച്ച് വേണം. ഇതുണ്ടെങ്കിലേ പഴഞ്ഞിക്കൊരു ടേസ്റ്റ് ഉള്ളൂ. ഇതങ്ങോട്ട് ഞെരടി പുളിയും ഉള്ളിയും ഉപ്പും മുളകും കാന്താരി മുളകും ഒക്കെ വെച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കി ഇതാണ് കഴിക്കേണ്ടത്. കുറേ മൂട് കാന്താരി ഉണ്ടായിരുന്നു, ഇതെല്ലാം തീർന്നു. കുറച്ച് കിട്ടിയിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ വേണം. അപ്പുറത്തൊരു മൂട് നിൽക്കുന്നു, അതിനെ നോക്കട്ടെ.
ഞാൻ ഈ കാന്താരി തൈയൊക്കെ ഒന്നും കളയത്തില്ല, നട്ട് പിന്നെ വളം വെച്ചൊക്കെ എടുക്കും. കാരണം ധാരാളം കാന്താരി മുളക് കിട്ടുമല്ലോ നമുക്ക്, ഷുഗറിന് പ്രഷറിനൊക്കെ നല്ലതെന്ന് പറയും. അതല്ലെങ്കിലും കാന്താരി മുളക് നല്ലതാണ്. ഓ, ഇതിലില്ല, കുറേ തൈകളുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല. ദാ ഇവിടെ ഒരു മൂട് നിൽക്കുന്നു അയ്യേട്ടാ, പഴവും പച്ചയൊക്കെ കൂടെ നിൽക്കുന്നു. അപ്പം ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ചക്ക അവിച്ചിളക്കിയപ്പോൾ രണ്ട് കാന്താരി മുളക് കൂടെ അരയ്ക്കണം. എനിക്ക് അത് വിട്ടുപോയതാണ്. നിങ്ങൾ അത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് കാന്താരി മുളക് കൂടെ അരയ്ക്കണം കേട്ടോ. അതൊരു പ്രത്യേക രുചിയുമാണ്. അപ്പോൾ എനിക്ക് വന്ന് അടക്കാൻ എനിക്ക് മറന്നു പോയത് കൊണ്ടാണ് അപ്പം അതിൽ ചേർക്കാത്തത്. ഞാൻ വറ്റൽ മുളക് മാത്രമാണ് അരച്ചത്. ഇത് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. കുറേ ചെടികൾ നിൽപ്പുണ്ട്. ഒരു സീസൺ കായൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കണ്ടോ. നമ്മുടെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടുപോയി ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ചമ്മന്തിക്ക് ഇതിനകത്ത് പുളിയുണ്ട്, ഉള്ളിയുണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ കാന്താരി മുളക്, ഉള്ളി, പുളി, ഇത്രയും സാധനം ഇതിനകത്തുണ്ട്. പിന്നെ ഉപ്പ്, ഇതാ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് മതി, അതുകൊണ്ട് ഉപ്പ് ഇതായിരിക്കുന്നു. ഇത്രയും കൂടെ ഇട്ട് അമ്മിയിൽ വെച്ചൊരു ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. എന്താ കുറച്ച് ഉള്ളി, കുറച്ച് പുളി, കുറച്ച് ആവശ്യത്തിന് മതി. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളക്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഞാൻ ചമ്മന്തി ഒന്ന് അമ്മിയിലിട്ട് നന്നായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ചതച്ച് കാന്താരി മുളകും പുളിയും ഉപ്പും ഉള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെകടി അരച്ചെടുക്കട്ടെ. ഇതുകൂടെ ചെയ്തപ്പോൾ നല്ലൊരു ഭയങ്കര മണം. കാന്താരി മുളക് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. ഉപ്പ് ശകലം കൂടെ വയ്ക്കുന്നു, ഉപ്പ്. ശരി, അപ്പോൾ നമുക്ക് പഴിഞ്ഞു കുടിക്കാനുള്ള ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്.
ഉറിയിലെ പഴങ്കഞ്ഞിയും ചക്കപ്പഴിഞ്ഞിയും അവിടെ കാത്തിരിക്കുകയാണ്. ഇനി ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ പോവുകയാണ്. മണി ഒൻപതായി, രാവിലെ ഒൻപത് മണിയായി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കഴിക്കാനായിട്ടുള്ള ശ്രമമാണ്. ഞാനൊന്ന് കോരട്ടെ. അപ്പോൾ ഞാൻ പഴങ്കഞ്ഞി കുടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. കണ്ടോ, കാരിച്ചട്ടിയിലാണ് പഴങ്കഞ്ഞി കോരുന്നത്. ആദ്യം ഞാൻ കാണാമോ? എനിക്ക് കുറച്ച് മതി, ആവശ്യത്തിന് കുടിക്കാം. എനിക്ക് അടച്ചു വെച്ചിട്ട് അടുത്ത് നമ്മുടെ ചക്കപ്പഴിഞ്ഞി അടിപൊളി. ഇതാണ്ട, എന്തൊരു ഭംഗിയെന്ന് നോക്കി കാണാൻ. അത് ഈ പഴിഞ്ഞിയിലോട്ട് അങ്ങോട്ട് ഇടണം. കണ്ടോ? ആവശ്യത്തിന് നമുക്കിപ്പം കുറച്ച് വേണമെങ്കിൽ കുറച്ച്. ഞാനിത് ശീവരിയാണ് നമ്മൾ ഞാൻ കഞ്ഞിക്കെടുത്തത്. അതാകുമ്പോൾ കുറച്ചുകൂടെ പഴഞ്ഞു കുടിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. കണ്ടോ? ഇനി വെള്ളം നമുക്ക് വേണമെങ്കിൽ എടുത്തോണം. ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിന് കുറച്ചെടുത്തു. അപ്പോൾ ഞാനത് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇനി ഉപ്പ് ചേർക്കണം. അപ്പോൾ ഞാനിതിൽ ശകലം ഉപ്പ് ചേർക്കണം എൻ്റെ ആവശ്യത്തിന്. പിന്നെ ഇതിൽ തൈര് വേണമെങ്കിലും ചേർത്തോളാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്ന് ഇത് ചമ്മന്തി, ഇത് കാന്താരി മുളകിൻ്റെ ചമ്മന്തി, ഇതും കൂട്ടിയാണ് കുടിക്കേണ്ടത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഇത് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്നും ഞാൻ കരുതി എന്ത് രസം, അടിപൊളി, വളരെ നന്നായിരിക്കുന്നു കേട്ടോ. സൂപ്പറായിരിക്കണം കുടിക്കാൻ. എല്ലാവരും നിങ്ങളെല്ലാവരും അതിൻ്റെ ടേസ്റ്റ് നോക്കണം. എല്ലാവരുടെ വീടുകളിലും ഉണ്ടാക്കണം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഈ പഴങ്കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. ഇതുപോലെ രണ്ട് ഉറിയൊക്കെ ഉണ്ടാക്കി ബാക്കി വരുന്ന പഴങ്കഞ്ഞിയൊക്കെ എടുത്ത് ഉറിയിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മാത്രമല്ല, പിന്നെ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് മാറ്റി വെച്ചിട്ട് വൈകുന്നേരം ഈ ആഹാരം വൈകുന്നേരം ഉണ്ടാക്കിയതിന് ശേഷം രാവിലെ ഇതുപോലെ ഉറിയിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് നിങ്ങൾ കഴിക്കണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ തൈര് ആവശ്യമുള്ളവർക്ക് തൈര് കൂട്ടി കഴിക്കാം. അങ്ങനെ കാന്താരി മുളകൊക്കെ എടുത്ത് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കണം. എല്ലാ വീടുകളിലും നിങ്ങളത് ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒരു ദിവസം കഴിക്കുന്നവർ വീണ്ടും അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.